നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് മലമ്പുഴ ഡാമും വൈത്തിരിയും പോയതിൻ്റെ കാഴ്ചകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ടീച്ചേഴ്സ് ഫാമിലിയായിട്ട് 1984-ൽ ഒരു ഷോർട്ട് ട്രിപ്പ് അറേഞ്ച് ചെയ്തിരുന്നു. അത് മലമ്പുഴയിലേക്കായിരുന്നു. ഞങ്ങളെല്ലാവരും അന്ന് ചെറുപ്പമായിരുന്നതുകൊണ്ട് വളരെ ആസ്വദിച്ചാണ് യാത്ര ചെയ്തത്. മലമ്പുഴ ഡാം കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ മണ്ണ് മണൽ ഡാമുമാണ്. മലമ്പുഴ നദിക്ക് മേലെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഇത് 1955-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. വളരെ സമൃദ്ധമായ പ്രകൃതി സൗന്ദര്യവും വിനോദം നിറഞ്ഞ സന്ദർശന അനുഭവമാണ് മലമ്പുഴ ഡാം സന്ദർശകർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. 116 മീറ്റർ ഉയരവും ഏകദേശം 2070 മീറ്റർ നീളവും ഈ ഡാമിനുണ്ട്. ജലസേചനം, കുടിവെള്ള വിതരണം, വൈദ്യുതോൽപാദനം, വിനോദസഞ്ചാരം എന്നീ ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ ഡാമിലെ വെള്ളം ഉപയോഗിക്കുന്നത്. മലമ്പുഴ ജലാശയം അതിൻ്റെ ശാന്തമായ നീലജല പ്രകൃതി ഭംഗിയും പ്രകൃതി സാന്നിധ്യവും നമുക്ക് നൽകുന്നു. മലമ്പുഴ ഡാമിൻ്റെ പരിസരത്ത് നമുക്ക് പോകാൻ പറ്റിയ മറ്റ് ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടിയുണ്ട്. റോക്ക് ഗാർഡൻ, ശില്പകലാകാരൻ നെക്ചാൻ സംവിധാനം ചെയ്തതുപോലെ കുഴിച്ചെടുത്ത കുപ്പികൾ, പ്ലാസ്റ്റിക്, മെറ്റൽ എന്നിവ ഉപയോഗിച്ച് സൃഷ്ടിച്ച മനോഹര ശില്പങ്ങൾ ഇവിടെ കാണാം. കുട്ടികൾക്കും വലിയവർക്കും ഒപ്പം സമയം ചെലവഴിക്കാവുന്ന ഒരു ഇടവും കൂടിയാണ്. ഫാൻറ്റസി പാർക്ക്, കേരളത്തിലെ ആദ്യത്തെ വാട്ടർ തീം പാർക്കാണിത്. ജലകായികങ്ങളും അഡ്വഞ്ചർ റൈഡുകളും ഉൾപ്പെടെ കുടുംബസമേതം ആസ്വദിക്കാവുന്ന ഒരു പ്രധാന വിനോദ കേന്ദ്രമാണ്. സസ്പെൻഷൻ ബ്രിഡ്ജ്, മലമ്പുഴ ഗാർഡൻ എന്നറിയപ്പെടുന്ന ഈ ഉദ്യാനം ചെറുകിട തോട്ടങ്ങളാലും തിളങ്ങുന്ന ഇലക്ട്രിക്കൽ ലൈറ്റിംഗ് കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. രാത്രികാലങ്ങളിൽ ഇത് വിനോദസഞ്ചാരികൾക്ക് ഒരു കാഴ്ച വിരുന്ന് തന്നെയാണ്. ഫിഷ് അക്വേറിയം, നാനാതരം മത്സ്യങ്ങളുള്ള അക്വേറിയം കുട്ടികൾക്ക് വളരെ ആകർഷണീയമായിരുന്നു. ഇതിന് സമീപത്തായി വളരെ മനോഹരമായ ഒരു മുളപ്പന്തൽ പാതയും ഉണ്ട്. യാഷ്കി സ്റ്റാച്യു, പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ്റെ യാഷ്കി ശില്പം മലമ്പുഴ ഗാർഡനിലെ പ്രധാന ആകർഷണമാണ്. സ്ത്രീ ശരീര സൗന്ദര്യത്തിൻ്റെ പ്രകാശിപ്പിക്കുന്ന ഒരു വിശാല ശില്പമാണിത്. ബോട്ട് റൈഡ് ഇവിടുത്തെ ജലാശയത്തിൽ സൗകര്യമുണ്ട്. പെഡൽ ബോട്ട്, റൗണ്ട് ബോട്ട് മുതലായവ ഇവിടെ ലഭ്യമാണ്. വൈത്തിരി, ഞങ്ങളുടെ മകൾ ആനിയും കുടുംബവും ഓസ്ട്രേലിയയിൽ നിന്ന് അവധിക്ക് 2015 ഡിസംബറിൽ നാട്ടിൽ വന്നപ്പോൾ അവരുമൊത്താണ് ഞങ്ങൾ വൈത്തിരിക്ക് പോയത്. അവിടെ തന്നെ നേരത്തെ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിരുന്നു. വയനാട് ജില്ലയിലെ മനോഹരമായൊരു പ്രദേശമാണ് വൈത്തിരി. പ്രകൃതിയുടെ അതുല്യമായ സൗന്ദര്യവും മൂടിപ്പൊതിഞ്ഞ മേഘങ്ങളും കാടുകളും കുന്നുകളും നിറഞ്ഞ ഈ പ്രദേശം ധാരാളം രസകരമായ കഥകൾക്കും മനോഹരമായ റിസോർട്ട് ജീവിതത്തിനും അനുയോജ്യമായ പശ്ചാത്തലമാണ്.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്ന മഞ്ഞ് വിരിഞ്ഞ കാട്, പച്ചപ്പിൻ നിറം, പക്ഷികളുടെ ഗാനം ഇവ ഓരോരുത്തർക്കും ഓരോ പ്രത്യേക ആധ്യാത്മികാനുഭവമാണ് നൽകുന്നത്. പാതയരികിൽ പാഞ്ഞൊഴുകുന്ന ചെറു വെള്ളച്ചാട്ടങ്ങൾ പ്രകൃതിയോടുള്ള അവയുടെ ബന്ധവും മനസ്സിന് കുളിർമ നൽകുന്നു. കുട്ടികളെയും കുടുംബങ്ങളെയും ഒരുപോലെ ആകർഷിക്കുന്ന സാഹസിക നിറഞ്ഞ വനാന്തര യാത്രകൾ ഇവിടെ സാധ്യമാണ്. നഗരജീവിതത്തിലെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞ ഒരു വ്യക്തി പ്രകൃതിയോട് ചിലവഴിക്കുന്ന സമയത്ത് കണ്ടെത്തുന്ന ഒരു ജീവിത സത്യമാണിത്. ഇതിലൊരു ആത്മാന്വേഷണവും ഓരോരുത്തരുടെയും ചിന്തകളുടെ അടിസ്ഥാനവും ഉണ്ട്. ട്രീ ഹൗസുകൾ. ഉയരത്തിലുള്ള മരങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള താമസ സൗകര്യങ്ങൾ വളരെ രസകരമാണ്. അവിടെ ഇരുന്ന് ചുറ്റുമുള്ള കാഴ്ചകളെ ആസ്വദിക്കാൻ കൂടുതൽ ആഴത്തിൽ സാധിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ശാരീരികവും മാനസികവുമായ സാന്ത്വനം നൽകുന്ന ആയുർവേദിക സുഖചികിത്സയും ഇവിടെ ലഭ്യമാണ്. നാട്ടുമണ്ണിൻ്റെ രുചിയും അതിലൂന്നി അനുസ്മരണങ്ങളും ലഭിക്കുന്ന തരത്തിലുള്ള വനവിഭവങ്ങൾ ഇവിടെ ലഭിക്കുന്നു. ഒരിക്കലെങ്കിലും ഇതൊക്കെ എല്ലാവരും ആസ്വദിച്ചിരിക്കേണ്ടതാണ്. ഞങ്ങൾ താമസിച്ച മറയൂർ മിസ്റ്റ് റിസോർട്ട് അനുഭവം വളരെ അനുഭൂതി തരുന്നൊരു ഓർമ്മകളാണ്. സുന്ദരമായ പശ്ചാത്തലവും മലഞ്ചെരിവുകളുടെ മേഘം മൂടിയ അതിരുകളും ചേർന്ന് രൂപം കൊണ്ട സൗമ്യമായ ആസ്വാദനമേകുന്ന ഒരു റിസോർട്ടാണിത്, മറയൂർ റിസോർട്ട്. വൈത്തിരിയുടെ ഹൃദയഭാഗത്തുള്ള ഈ റിസോർട്ടിൽ പ്രകൃതിയുടെ ശാന്തതയും ആധുനിക സൗകര്യങ്ങളും ഇഴുകിച്ചേരുന്നു. തേയിലത്തോട്ടങ്ങൾ, ജൈവത്തോട്ടങ്ങൾ, മലനിരകളിലേക്കുള്ള ട്രെക്കിംഗ് വഴികൾ, അഗസ്ത്യകൂട ദൃശ്യം എന്നിവ ഈ റിസോർട്ടിൻ്റെ പ്രത്യേകതകളാണ്. ട്രഡീഷണൽ കേരള സ്റ്റൈൽ പോലെ നടുവിലൊരു തുറന്ന നടുമുറിയുണ്ട് ഈ റിസോർട്ടിൽ. പാറയും മരവുമാണ് ഭിത്തികൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. ജൈവ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച വാസ്തുവിദ്യ, മഴവെള്ള ശേഖരണം, സോളാർ എനർജി തുടങ്ങിയവ ഉൾപ്പെടുത്തി പ്രകൃതിയോട് ചേർന്നിരിക്കാൻ ഇവിടം ശ്രമിച്ചിരിക്കുകയാണ്. മൗണ്ടൻ വ്യൂ കോട്ടേജസ് ആണ് ഓരോന്നും. ഓരോ കോട്ടേജിലും മലകളെ നേരിട്ട് കാണാൻ കഴിയുന്ന സുന്ദരമായ പ്രൈവറ്റ് വരാന്തകളുണ്ട്. അതാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അവിടെ ഇരുന്ന് രാവിലെ ഒരു കോഫിയും കൈവശം വെച്ചിട്ട് മലകൾക്കപ്പുറം മൂടിയിരിക്കുന്ന മൂടൽമഞ്ഞും അതിൻ്റെ കാഴ്ചകളും കാണുമ്പോൾ കിട്ടുന്ന അനുഭവം അനിർവചനീയമാണ്. ജൈവ കൃഷിത്തോട്ടങ്ങളുടെ സന്ദർശനം ഏവർക്കും ഒരു പ്രത്യേക അനുഭൂതി നൽകും. റിസോർട്ടിനോട് ചേർന്നുള്ള ജൈവത്തോട്ടങ്ങളിൽ നിന്നും പച്ചക്കറികൾ നമുക്ക് പറിച്ചെടുക്കാനാകും. റിസോർട്ടിന് സമീപമുള്ള തേയിലത്തോട്ടങ്ങളിലൂടെ നടന്നു ചെന്ന് പ്രകൃതിയുടെ ഹൃദയധ്വനി നമുക്ക് അനുഭവിക്കുകയും ചെയ്യാം. ആയുർവേദ സ്പായും പാരമ്പര്യ വൈദ്യശാസ്ത്രം അടിസ്ഥാനമാക്കിയുള്ള ആയുർവേദ ചികിത്സകളുമെല്ലാം ബോഡി റിലാക്സേഷന് വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥലവും കൂടിയാണിത്. ഹിമച്ചൂടിനൊപ്പം തണുപ്പുള്ള രാത്രിയിൽ സംഗീതവും ചെറുചായയുമൊത്ത് ക്യാമ്പ് ഫയർ അനുഭവങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത എപ്പിസോഡിൽ കാഴ്ചകളുമായി വരാം. അതുവരെയും നന്ദി, നമസ്കാരം.